ഗുണമേന്മ ഉറപ്പുവരുത്തിയ ബേക്കറി ഉൽപ്പന്നങ്ങൾക്ക് പുറമെ special fried chicken, Arabian chicken മന്തി, മസാല ഷവായകൾ, ഷവർമ, വിവിധ തരം ബർഗറുകൾ, സാൻഡ്വിച്ചുകൾ തുടങ്ങി മീറ്റിംഗ് ഹാൾ ഉൾപ്പെടെയുള്ള അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
ലോക സംരംഭക ദിനത്തോടനുബന്ധിച്ച് സഹ്യ ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ ഓൺട്രപ്രണർഷിപ്പ് ഡെവലപ്മെന്റ് ക്ലബ്ബും ബി ബി എ ഡിപ്പാർട്ട്മെന്റും ചേർന്ന് മീറ്റ് the entrepreneur എന്ന പേരിൽ വണ്ടൂർ സഹ്യ കോളേജിൽ പരിപാടി സംഘടിപ്പിച്ചു. വിവിധ മേഖലകളിൽ പ്രമുഖനായ സംരംഭകൻ സിബി വയലിൽ തന്റെ സംരംഭക ജീവിതത്തെക്കുറിച്ചും വിലയേറിയ അറിവുകളെക്കുറിച്ചും സംസാരിച്ചുകൊണ്ട് ഉദ്ഘാടനം നിർവഹിച്ചു.
കണ്ണുകളെല്ലാം ഒന്ന് അടയ്ക്കുക, എല്ലാ കണ്ണുകളും അടയ്ക്കുക. എന്നിട്ട് നിങ്ങൾ ഈ കോളേജിൽ അഡ്മിഷൻ എടുക്കാൻ വന്ന ഒരു സമയമുണ്ടല്ലോ, എല്ലാവരും കണ്ണടയ്ക്കുക. നിങ്ങൾ ഈ കോളേജിൽ അഡ്മിഷൻ എടുക്കാൻ വന്നൊരു സമയമുണ്ട്. നിങ്ങളുടെ പാരൻസ് ഉണ്ടായിരുന്നു കോളേജിന്റെ കൂടെ, നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. ഈ കോളേജിന്റെ വരാന്തയിൽ നിങ്ങൾക്ക് വേണ്ടി കാത്തു നിൽക്കുന്ന ഒരുപാട് ടീച്ചേഴ്സും പ്രിൻസിപ്പളും സ്റ്റാഫും ബോർഡ് ഓഫ് ഡയറക്ടേഴ്സും ഒക്കെ ഉള്ള ആ ഒരു സമയത്തെ പറ്റി നിങ്ങൾ ചിന്തിക്കുക. ഓക്കെ, കണ്ണു തുറക്കൂ. Whenever you go outside, the entire world will ask you one question: in which college you have studied? The entire world will ask you one question: in which college you have studied? Tell them with proud, I am the product of Sahya College. നിറഞ്ഞൊരു കയ്യടി കൊടുക്കുക. ഇതെന്തിനാണെന്നറിയോ? നിങ്ങൾ ഈ കോളേജിൽ പഠിച്ച് ലോകത്തിന്റെ ഏതെങ്കിലുമൊക്കെ ഭാഗത്ത് എത്തിച്ചേരുമ്പോൾ ആരെങ്കിലും നിങ്ങളോട് ചോദിക്കുകയാണ്, നിങ്ങൾ എവിടെയാ പഠിച്ചത് എന്ന് ചോദിക്കുമ്പോൾ, നിങ്ങൾ എവിടുന്നാ വരുന്നതെന്ന് ചോദിക്കുമ്പോൾ, നിങ്ങളുടെ കോളേജ് എന്നാ ചോദിക്കുമ്പോൾ അഭിമാനത്തോടു കൂടി പറയാൻ പറ്റുന്ന ഒരു കോളേജിന്റെ പേരാണ് സഹിയ, അല്ലേ? യെസ്. ഒന്നും കൂടെ പറയാമോ? യെസ് യെസ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ ഒരു ചെറുപ്പക്കാരന്റെ മനസ്സിൽ ഇങ്ങനെ ഒരു ആശയം ഉദിച്ചു, ഞാൻ ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഒരു വ്യക്തിയായി മാറണമെന്ന്. അദ്ദേഹം കിട്ടുന്ന അവസരങ്ങളിലൊക്കെ ഒരു പാറയ്ക്ക് മുമ്പിൽ അല്ലെങ്കിൽ ഒരു കണ്ണാടിക്ക് മുമ്പിൽ നിന്നുകൊണ്ട് അഭിനയാശയമായിരുന്നു ലോകത്ത് മുഴുവൻ എന്നെ അറിയപ്പെടുക എന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് കാലഘട്ടത്തിൽ ആ ചെറുപ്പക്കാരനെ ലോകം മുഴുവൻ അറിഞ്ഞു. ആ ചെറുപ്പക്കാരന്റെ പേര് നിങ്ങൾക്കറിയാമോ?
അദ്ദേഹത്തിന്റെ ഒരു സിനിമ ഇറങ്ങി. ആ സിനിമയിൽ അഭിനയിക്കുന്നതിന് മുമ്പ് ഒരുപാട് ഒരുപാട് പ്രാവശ്യം അദ്ദേഹം കണ്ണാടികൾക്ക് മുമ്പിൽ നിന്നുകൊണ്ട് തന്റെ വീട്ടിലെ ഒരു റൂമിൽ ചാർത്തി വെച്ചിരിക്കുന്ന അല്ലെങ്കിൽ കോണിൽ ചാർത്തി വെച്ചിരിക്കുന്ന അതിൽ കോണിലിരിക്കുന്ന കണ്ണാടിക്ക് മുമ്പിൽ നിന്ന് ഒരുപാട് ഒരുപാട് പ്രാവശ്യം ആയിരത്തോളം വട്ടം അഭിനയിച്ചുകൊണ്ട് ലോകത്തിലേക്ക് ഒരു സിനിമ ഇറങ്ങി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ. ആ സിനിമയുടെ പേരാണ്, അറിയുമോ?
വയലിൽ Gold and Bungalow Loans Managing Director, K V V E S Malappuram ജില്ലാ സെക്രട്ടറി, വ്യാപാരി Bank Director, Lions Club International Additional Cabinet Secretary എന്നീ സ്ഥാനങ്ങൾ അദ്ദേഹം വഹിക്കുന്നുണ്ട്. അസിസ്റ്റന്റ് പ്രൊഫസറും ഇ ഡി ക്ലബ് കോർഡിനേറ്ററുമായ അംജദ് ബി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ principal principal doctor M A Sharfraz Nawaz അധ്യക്ഷത വഹിച്ചു. College director Abdullakutty K T, B B A department ഹെഡായ assistant professor Indu K P എന്നിവർ സംസാരിച്ചു. പരിപാടിയുടെ പ്രധാന ആകർഷണം വിദ്യാർത്ഥികൾക്ക് നേരിട്ട് മുഖ്യാതിഥിയുമായി സംവദിക്കാനുള്ള അവസരം നൽകിയ ചോദ്യോത്തരവേള തന്നെ ആയിരുന്നു. ഈ സംവാദം വിദ്യാർത്ഥികൾക്ക് പ്രചോദനാത്മകമായ അനുഭവമായി. News bureau, Wandoor.